നല്ല എരിവിലെ ബീഫും മധുവിലെ പഴംപൊരിയും അല്ലേ വരട്ടിയത്. തിന്നാ തിന്നാ അച്ഛൻ നേന്ത്രപ്പഴം വാങ്ങിയിട്ടുണ്ട്, ബീഫ് വാങ്ങിയിട്ടുണ്ട്. എന്നാക്കണ്ടേ?
പഴംപൊരി.
<laughs> പഴംപൊരി ബീഫ് അല്ലേ? എന്നാ പിന്നെ ആക്കാം, അച്ഛൻ വിളിക്കാം കേട്ടാ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഒരു അരക്കിലോ ബീഫ് വാങ്ങിയിട്ടുണ്ട്, കുറച്ച് നേന്ത്രപ്പഴം വാങ്ങിയിട്ടുണ്ടേ. അപ്പൊ നമ്മുടെ ബീഫ് ഫ്രൈയും നേന്ത്രപ്പഴം പൊരിയും പഴംപൊരിയും. അപ്പൊ പെട്ടെന്ന് ആക്കാൻ കുറെ നാളത്തെ ആഗ്രഹമാണ്. എന്താ കൊട്ടൊന്നല്ല, നല്ല കഷ്ണാണ് കേട്ടാ. ഒരു ലിവറിന്റെ കഷ്ണം തന്നിട്ടുണ്ട്. വൃത്തി ഒന്ന് കഴുകട്ടെ, മുറിച്ചപ്പിന്നെ കഴുകാനാവൂല. ബീഫില്ല അതേന്ന് കൈ കൊണ്ട് തൊടൂല അല്ല അച്ചു, എന്റെ അമ്മ കൈ കൊണ്ട് തൊടൂലല്ല. അപ്പൊ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാ ഞാൻ നാക്കണേ, അച്ഛനും തിന്നൂല അമ്മയും തിന്നൂല. അപ്പൊ ഇത് വാങ്ങലുമില്ല, ഒരു കൊല്ലത്തെ ഒരിക്കലല്ലേ വാങ്ങലില്ല. പൊതി മൂക്കും പല അഷു നമ്മയും തിന്നു, ഞാൻ തിന്നു, നഷു തിന്നു, നവല് തിന്നു, വൈക തിന്നു, നമ്മെല്ലാം തിന്നു. അതുകൊണ്ട് എപ്പെങ്കിലും വാങ്ങും. ഏ
എടുക്കാൻ പാടില്ല.
ഇവരന്നേ പറയുന്നുണ്ട് പഴംപൊരി നമ്മളെ ബീഫും തിന്നു അല്ലേ? ഇവരേതോ വീഡിയോയിൽ കണ്ടിരുന്നു ഇങ്ങനെ പഴംപൊരി ബീഫ് തിന്നുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്ക് കൊതി മൂത്തു, അങ്ങനെ വാങ്ങിയതാണ്. നല്ല അലുവണക്കൻ മുറിക്കാൻ കഴിക്കുന്നതാണ്.
ഇത് ഇത് ഇതാ ഇതാ
ഉള്ളി മുറിച്ചിട്ടേ
എല്ലാം ആക്കി ഇതാ പറഞ്ഞെല്ലാം ഉണ്ട്. എന്നാ നേരത്തെ ഇത് അയ്യയ്യോ.
ഇത് ബീഫ് നീ തിന്നായിട്ടാങ്ങായി തിന്നു കഴിഞ്ഞാ ഉണ്ടല്ലോ വിടൂല പിന്നെ.
വേണ്ട വേണ്ട, ഞാൻ ഇതുവരെ തിന്നില്ല.
അങ്ങനെ പ്രശ്നമുണ്ട് എനിക്ക്.
നിങ്ങൾക്ക് മുറിക്കുമ്പേ വായിന്ന് വെള്ളം വരുന്നുണ്ടാ?
ആ എനിക്കിഷ്ടമാണ്, പക്ഷെ ഇവിടെ നമ്മ
ആരായിട്ട് മുറിക്കുമ്പേ നല്ല ആക്കുന്നുണ്ട്.
പക്ഷെ ആരും തിന്നാ കൊണ്ട് വാങ്ങാനില്ല, അതാണ് കാര്യം.
ഉം.
നീ പഴംപൊരി ആക്കൂലേ?
പഴംപൊരി ആക്കാം.
കുറച്ച് തേങ്ങ കൊത്താക്കാ മതി.
ഇതിന് തേങ്ങ കൊത്താക്കണ
പിന്നെ തേങ്ങ കൊത്തിടണ്ടേ ബീഫില്? പിന്നെ
നിങ്ങൾ വെറുതെ ഇരിക്കാൻ വിടൂല തന്നെ. അങ്ങനെ ആക്കാം.
ഒരു രണ്ട് ലക്ഷം തിന്നോക്കിക്കോ,
വേണ്ട, അയ്യോ ഞാൻ ഇതുവരെ തിന്നിട്ടില്ല.
തിന്നണേ.
നല്ലല്ലേ നമ്മ ഞാൻ തിന്നിട്ട്
അതുകൊണ്ട് ഞാൻ അത്രയും വാങ്ങിച്ചിട്ട് അര കിലോനെ വാങ്ങിച്ചിട്ട് അര കിലോനെ ഒരു മീഡിയം ആക്കിക്കോട്ടാ. മീഡിയം തേങ്ങ ചെറുതാക്കി
ആ ഇത് കണ്ടില്ലേ,
ചൂണ്ട് മീഡിയം ആക്കുന്നുണ്ട്.
ഞാൻ കൂടുന്നേം പോരാ.
നീ പഴംപൊരി തിന്നോ?
പഴംപൊരിയെല്ലാം ഞാൻ തിന്നു. ബീഫിന് കണക്കായി ഞാൻ പഴംപൊരി
ബീഫിന് നീ തിന്നണ്ടാരും പറഞ്ഞ നീ തിന്നായിട്ടല്ലേ അല്ലേ?
ഇഷ്ടം എനിക്ക് പണ്ടേ ഞാൻ കൂട്ടിട്ടാ പിന്നെ അത് കൂട്ടാൻ തോന്നുന്നു.
നമ്മുടെ ബീഫ് ഇട അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ചേർക്കുന്ന ചേരുവകളെ നമ്മളെ കറിവേപ്പില, തേങ്ങാക്കൊത്ത്, ഒരു സവാള അരിഞ്ഞത്, കുറച്ച് ചെറുള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, രണ്ട് മൂന്നാല് പച്ചമുളക് അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, അതുപോലെ തന്നെ പൊടികളെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, സാദാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തന്നെ നമ്മുടെ എന്താ കാശ്മീരി മുളക് പൊടി. ആദ്യം നമ്മുടെ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാൻ നമ്മൾ കഷ്ണാക്കിയ ബീഫ് നമ്മുടെ കുക്കറിലൊക്കെ ഇട്ട് കൊടുക്കുക. ആദ്യം നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പ്, മഞ്ഞൾപ്പൊടിയാ, മഞ്ഞൾപ്പൊടി, നമ്മുടെ കാശ്മീരി മുളക് പൊടിയെ, എരിവില്ലാതെ മുളക് പൊടി, ഒരു അര സ്പൂണ് നമ്മുടെ മല്ലിപ്പൊടിയെ, ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് വെള്ളം ലേശം കൊണ്ടുപോയേ, ബീഫിൽ വെള്ളം ഉണ്ടാവും. അതെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതൊന്ന് വേവിച്ചെടുക്കുക. ഒരു അഞ്ചോ ആറോ വിസിൽ. അല്ലാതെ ഇതൊന്ന് വേവിച്ചാണ് എന്നാ വൃത്തി ഇട്ടോ. അപ്പോൾ ഇനി പഴംപൊരി തയ്യാറാക്കാനുള്ള പഴം മുറിച്ചിടേ. അല്ല അതേ മുറിക്കുന്നു, മുറിക്കാൻ അറിയില്ലേ? അങ്ങനെ ചെറുങ്ങനെ ആക്കുന്നു, നീളത്തിന് മുറിച്ചൂടെ?
പിന്നെ എങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട.
നേർക്കിനെ മുറിക്ക്. വെളുത്തിട്ട് പഴം
ചെറുങ്ങനെ ഏ എന്താ അതുമായാ
മുറിച്ച് ഒരു കഷ്ണം. എന്തേ എന്നാലും ഒരു കഷ്ണം ഞാൻ എടുക്കും. ടേസ്റ്റ് നോക്കണ്ടല്ലേ പഴം വെളുത്തിന്. ഉം വെളുക്കാൻ ശരി.
നാടൻ പഴാണല്ലേ?
നാടൻ പഴമാണ്, നാടന്നെ മധുരമുണ്ടല്ലോ.
ഏ
തീ നല്ലോണം കത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചട്ടി വെച്ച് കൊടുക്കുക. നമ്മുടെ ബീഫ് ഫ്രൈ ഇനി തയ്യാറാക്കാൻ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ. ഓക്കെ, അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. തേങ്ങ കൊത്ത് ആദ്യം ഇട്ട് കൊടുക്കേ. ഇനി നമ്മുടെ സവാള, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം തട്ടിയേക്കാം. കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എല്ലാം മൂപ്പിച്ചെടുക്കാം. കുറച്ച് സാധാ മുളക് പൊടിയെ, കുറച്ച് മല്ലിപ്പൊടിയെ, ഒരു കാ സ്പൂൺ. അപ്പൊ ഇനി നമ്മുടെ വേവിച്ച് വെച്ച നമ്മുടെ ബീഫ് എല്ലാം കൂടി മിക്സ് ആക്കാം. കുറച്ച് കുരുമുളക് പൊടിയെ, ഇനി അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എടുത്ത് നോക്കാം. ഇനി പഴംപൊരി ആക്കണം അത്രേ. എടുത്തു എല്ലാവരും ടേസ്റ്റ് നോക്കാം. നമ്മുടെ ചൂട് പഴംപൊരി ബീഫ് ബീഫ് വരട്ടിയതാണ്, നല്ലോണം വരട്ടി. അച്ചോ എടുക്ക് എടുക്ക്, കഷ്ണം എടുക്ക്, കഷ്ണം എടുക്ക്. നല്ല എരിവിലെ ബീഫും മധുവിലെ പഴംപൊരിയും അല്ലേ? എന്തുണ്ട്
സൂപ്പർ സൂപ്പർ.
എന്തുണ്ടേ അതുപോലെ ഞാൻ തിന്നു നോക്കേ.
നല്ലാണ്.
ഇപ്പൊ നല്ല മുരിഞ്ഞ എന്താ പഴംപൊരി, പിന്നെ ഇപ്പം എന്താ ഇതിന്റെ കഷ്ണം നല്ല എരിവിലെ ബീഫ് വരട്ടിയത്. ഉം നല്ല കിട്ടുക ടേസ്റ്റാണ്. ഇതാണ്ട നമ്മ ആദ്യമായിട്ട് കഴിക്കുന്നു കേട്ടോ ബീഫും പഴംപൊരി അല്ലേ? നിങ്ങളെ സംഭവം ഒന്നും പറയാനില്ല. ബീഫ് എല്ലാവരും കൂടെ കഴിക്കൂല കേട്ടോ, അങ്ങനെ വിഷമമുണ്ട്. അപ്പൊ പഴംപൊരി എല്ലാവർക്കും കൊടുക്കാം. അടുത്ത വഴിക്ക് എടുത്ത് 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 കഷ്ണം എടുക്ക്. അടുക്കളക്ക് തേങ്ങ കൊത്തും കടിക്കുമ്പോ അല്ല നേരത്തെ ആ പഴംപൊരി ഇപ്പം കഷ്ണം പൊട്ടിട്ട് എടുക്കുന്നു. കഷ്ണം പൊട്ടിക്കണേ. ആ നിങ്ങൾ ഇഷ്ടപോലെ തിന്നോ. നല്ല ഒട്ടി വന്നു കേട്ടോ. എന്നാ പിന്നെ നമ്മ കഴിക്കട്ടെ. കാട്ടോട്ടെ.